ഇത്രയും ഗുരുതരമായ സാഹചര്യം, ഒരു പക്ഷേ അടുത്ത കാലത്ത് ഒരു രാഷ്ട്രീയ സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റവും വലിയ ജീവനഷ്ടം, അതിനോട് മൗനമായിട്ടിരുന്നിട്ട് തമിഴക വെട്രിക്കഴകത്തിന് ഈ കാര്യത്തോട് മൗനമായിട്ടിരുന്നിട്ട് മറ്റു കാര്യങ്ങൾ പ്രതികരിക്കാൻ കഴിയുമോ? വിജയ്ക്ക് ഇനി ഒരു പബ്ലിക് റാലി നടത്തണമെങ്കിൽ, ഇതിനൊരു തെരഞ്ഞെടുപ്പ് റാലിയിലേക്ക് പോകണമെങ്കിൽ പോലും ഈ പരിക്കു മാറാതെ സാധിക്കുമോ?
അത് തീർച്ചയായിട്ടും സത്യം തന്നെയാണ്. ഈ വിജയിന്റെ ഇമേജിന് ഒരു വലിയ ഡെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ നമ്മുടെ പ്രദേശം തമിഴ്നാടാണ്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ആരാധന എന്ന് പറയുന്നത് അത് തമിഴന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഇതൊക്കെ മറക്കപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ദീർഘവീക്ഷണമുള്ള നേതാവിന് കഴിയും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത്, ഒരാൾട്ടർനേറ്റീവിനെ വിജയിൽ കാണുന്നുണ്ട്, ആ ആൾട്ടർനേറ്റീവിനെ ഉറപ്പിച്ചെടുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനെ ഭയപ്പെടുന്നുണ്ട് മറ്റുള്ളവരും. അതുകൊണ്ട് തന്നെ ഈ സംഭവം വിജയിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളൊക്കെ പറയുമ്പോഴും അംഗീകരിക്കുമ്പോഴും ഈ അവസ്ഥ മാറുകയും ആ പൂർണ്ണമായിട്ടും വിജയിനെ എഴുതിത്തള്ളാൻ ഈ karur സംഭവവും നാൽപ്പത് പേരുടെ മരണവും കൊണ്ട് കഴിയുകയില്ല എന്നും തമിഴ്നാട് രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയും.